ചാലക്കുടിയിൽ വൈദ്യുതി വിതരണ ലൈനുകൾ നവീകരിക്കുന്ന ഇൻസുലേറ്റഡ് കണ്ടക്ഷൻ കേബിൾ സ്ഥാപിക്കുന്ന ഒന്നാം ഘട്ട പ്രവർത്തികൾ അവസാന ഘട്ടത്തിൽ. മാർച്ച് അവസാനത്തോടെ പ്രവർത്തികൾ മുഴുവനായും പൂർത്തീകരിക്കാനാണ് പദ്ധതി. 1 കോടിയോളം രൂപ ചിലവിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
നിലവിലെ പോസ്റ്റുകളിൽ നിന്നും അലുമിനിയം ലൈനുകൾ നീക്കം ചെയ്ത് പകരം ഇൻസുലേറ്റഡ് കേബിളുകൾ വഴിയാണ് വൈദ്യുതി വിതരണം നടത്തുന്നത്. പുതിയ സംവിധാനം വരുന്നതോടെ മരച്ചില്ലകളും പട്ടകളും വൈദ്യുതി ലൈനിൽ വീണ് വൈദ്യുതി വിതരണം നിലയ്ക്കുന്ന അവസ്ഥയും വൈദ്യുതി പ്രസരണ നഷ്ടവും ഇല്ലാതാകും. വൈദ്യുതി ലൈനുകൾ പൊട്ടിവീഴുന്ന അവസ്ഥ ഉണ്ടാകില്ല. വൈദ്യുതി ലൈനുകളിൽ മെയിന്റനൻസ് പ്രവൃത്തികളും നടത്തേണ്ടതായി വരില്ല. ട്രാൻസ്ഫോർമറുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പ്രവർത്തികൾ നടത്തുന്നത്. ഇറിഗേഷൻ ക്വാർട്ടേഴ്സ് പരിസരം, ജനതാ road, KK road, high school ground പരിസരം, വിവേകാനന്ദ നഗർ മാർക്കറ്റ് പരിസരം, പനമ്പിള്ളി കോളേജിന് സമീപം കൗതുക പാർക്ക് പരിസരം എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ ചാലക്കുടി ഇലക്ട്രിക് സെക്ഷന് കീഴിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനു പുറമെ വോൾട്ടേജ് കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായി പുതിയ ട്രാൻസ്ഫോർമറുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികളും നടക്കുന്നുണ്ട്. Tramway road, Subhash Nagar, north bus stand എന്നിവിടങ്ങളിലാണ് പുതിയ ട്രാൻസ്ഫോർമറുകൾ സ്ഥാപിക്കുന്നത്.
ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ നമുക്ക് സപ്ലൈ ഓഫ് ചെയ്ത് വന്നിട്ടുണ്ട്. അതൊക്കെ പബ്ലിക്കിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കൂടി ഇതൊരു ലൈഫ് ലോങ് ആയിട്ടുള്ള വർക്കാണ്. ഒരു തവണ നമുക്കത് ചെയ്യേണ്ടതുള്ളൂ. അത് കൊണ്ട് തന്നെ ജനങ്ങളുടെ ഒരു പൂർണ്ണ സഹകരണം ഇതിന് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ കേബിളുകൾ സ്ഥാപിക്കുമ്പോൾ അഡീഷണൽ പോസ്റ്റുകൾ സ്ഥാപിച്ചില്ലെങ്കിൽ കേബിളുകൾ തൂങ്ങിക്കിടക്കുന്ന ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് പോസ്റ്റുകൾ ഇടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ടാറിട്ട റോഡുകൾ, ടൈൽസ്, ആളുകളുടെ ഇരു ചുറ്റും മതിലുകൾ, ഇതൊക്കെ നമുക്ക് ഒട്ടേറെ പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഉപഭോക്താക്കളുടെ പൂർണ്ണമായ ഒരു സഹകരണം, അതുപോലെ കൗൺസിലേഴ്സ്, നഗരസഭ എല്ലാവരും നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സഹകരണത്തിനൊക്കെ ഇലക്ട്രിസിറ്റി ബോർഡ് സെക്ഷൻ ഓഫീസ് എല്ലാവർക്കും നന്ദി പറയുകയാണ്. അപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട സർവീസ് നൽകാൻ ഇതൊക്കെ പ്രാപ്തമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വർക്കുകളൊക്കെ ഇത്ര നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ സഹകരിച്ച വൈദ്യുതി ബോർഡ് ജീവനക്കാർ, അതുപോലെ സൂപ്പർവൈസേഴ്സ്, കോൺട്രാക്ടേഴ്സ്, പൊതുജനങ്ങൾ, ജനപ്രതിനിധികൾ എല്ലാവർക്കും ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുന്നു.
MEDIA TIME, Chalakudy.